മതബോധന വിദ്യാർത്ഥികൾ കുർബാനയുടെ ഭാഗമായി കാഴ്ച സമർപ്പണം നടത്തുകയും വചനവായനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നത് സുപരിചിതമായൊരു കാഴ്ചയാണ്. എന്നാൽ തങ്ങളുടെ നിഷ്കളങ്കമായ ഭക്തി കൊണ്ട് വിസ്മയം തീർക്കുകയാണ് THOPRAMKUDI ST MARIA GORETHI Sunday സ്കൂളിലെ ഉണ്ണീശോ കളരിയിലെ കുഞ്ഞുങ്ങൾ. അക്ഷരങ്ങൾ കൂട്ടിച്ചൊല്ലാൻ അറിയില്ലെങ്കിലും വാക്കുകളുടെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും അതൊന്നും ഈ കുരുന്നുകൾക്ക് ഒരു പ്രതിബന്ധമല്ല. അവർ കുർബാനയ്ക്കിടയിൽ വചനം വായിക്കും. വിണ്ണിലെ മാലാഖമാർ മണ്ണിൽ വന്നതുപോലെ ഉറക്കെ സ്തുതിഗീതങ്ങൾ ആലപിക്കും. അക്ഷരം പോലും അറിയാത്ത ഇവർ അതാത് വചനങ്ങൾ കാണാപ്പാഠം പഠിച്ചാണ് വായിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്.
പ്രഭാഷകന്റെ പുസ്തകത്തിനുള്ള വായന പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവെ ആശ്രയിക്കണമേ. എന്നേക്കും ജീവിക്കുന്നവൻ പ്രപഞ്ചം സൃഷ്ടിച്ചു. കർത്താവ് മാത്രമാണ് നീതിമാൻ. അവിടുത്തെ പ്രവൃത്തി വിളംബരം ചെയ്യാൻ പോലുന്ന ശക്തി ആർക്കും നൽകപ്പെട്ടിട്ടില്ല. അവിടുത്തെ മഹത്തായ പ്രവൃത്തി അളക്കാൻ ആർക്ക് സാധിക്കും? വെളിപ്പാടിന്റെ പുസ്തകത്തിൽ നിന്ന് വായന, ഒന്നാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവെ ആശീർവദിക്കണമേ.
മിശിഹ നിന്നെ അനുഗ്രഹിക്കട്ടെ.
യോഹന്നാൻ ഏഷ്യയിലുള്ള ഏഴ് സഭകൾക്ക് എഴുതുന്നത്: ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനിൽ ഒരു സിംഹാസന സഭയിലെ സത്യാക്കളിൽ നിന്നും വിശ്വസ്ത സാക്ഷി മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും.
ഇടവക വികാരി ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ, സഹവികാരി father Savio Kattupalam, father Benno Puthiyaparambil, class teacher Mini എന്നിവരുടെ നേതൃത്വത്തിലാണ് ചെറുപ്രായത്തിലെ ഇത്തരം പരിശീലനം നൽകുന്നത്. കുട്ടികളുടെ കുർബാനയ്ക്ക് ഫാദർ സിജോ അമ്പാട്ടുകുന്നേൽ കാർമ്മികത്വം വഹിച്ചു. ഈ ചുവടുവെപ്പിനെ ഏറെ അഭിമാനത്തോടെയാണ് ഇടവക സമൂഹം നോക്കിക്കാണുന്നത്. കത്തോലിക്കാ സഭയ്ക്ക് തന്നെ അഭിമാനാർഹമായ ഒരു കാൽവെപ്പാണിത്. Shekinah news, Idukki.